എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നിർബന്ധിച്ചാണല്ലോ നോയമ്പെടുക്കാൻ വേണ്ടി മാല ഇടിച്ചത്, അതിൻ്റെ പ്രതിഷേധം ഞാൻ മാലയിടുന്ന സമയത്തും എല്ലാം കാണിച്ചിരുന്നു, അതൊക്കെ തിരിച്ചടിയായോ എന്ന് അറിയില്ല എന്ന് ആദർശ് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതൊന്നും സാരമില്ലെന്നേ, ഞാൻ മുത്തശ്ശനോട് സംസാരിച്ചപ്പം മുത്തശ്ശൻ പറഞ്ഞു ആദർശേട്ടന് ശനിദശയാണെന്നും അത് മാർച്ചോട് കൂടി തീരുമെന്നും, ആ സമയത്ത് ഇതുപോലുള്ള വ്രതമൊക്കെ എടുക്കുന്നത് നല്ലതാണ്, അതുകൊണ്ടായിരിക്കും വേറൊരാൾ നിർബന്ധിച്ചിട്ടാണെങ്കിലും നമുക്ക് വ്രതം എടുക്കാൻ തോന്നിയത്, ഇനിയിപ്പം കുഴപ്പമൊന്നുമില്ല, എനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല, ആദർശേട്ടൻ എന്നെ മനസ്സിലാക്കി തുടങ്ങിയല്ലോ, ആ അതുപോലെ അമ്മയും എന്നെങ്കിലും എന്നെ മനസ്സിലാക്കും, ഇതൊന്നും ഇല്ലാത്തത് നവ്യേടത്തിയുടെ നവ്യേച്ചിയുടെ കാര്യത്തിലാണ്, നവ്യേച്ചി ആകെ സങ്കടത്തിലാണ് എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, എന്താ നവ്യയ്ക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അതല്ല, അഭി ഭയങ്കരമായിട്ട് ഒരു ദിവസം ചേച്ചിയെ സ്നേഹിച്ചു, അപ്പം അഭിയുടെ സ്വഭാവം മാറി മാലയിട്ടപ്പം ഇനി സ്നേഹിക്കും എന്നൊക്കെ ചേച്ചി മനസ്സിൽ ആഗ്രഹിച്ചതാണ്, പക്ഷെ അവനിപ്പം ആ സ്നേഹമൊന്നുമില്ല. ശരിക്കും ഈ കാര്യങ്ങളെല്ലാം കൂടി ഒന്ന് കൂട്ടി വായിക്കുമ്പം എവിടേക്കോ ഒരു പൊരുത്തക്കേട് അനുഭവപ്പെടുന്നുണ്ട്. ആ പാല് അമ്മ കഴിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും നവ്യേച്ചി കഴിച്ചേനെ, അങ്ങനെ കഴിച്ചിരുന്നുവെങ്കിൽ നവ്യേച്ചിയുടെ വയറ്റിലെ കുഞ്ഞും പോയേനെ, ഇപ്പോൾ ഹോസ്പിറ്റലും ആയേനെ. ആ ഒരു കാര്യം ആരോ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു. അത് അഭിയാണോ അല്ലെങ്കിൽ അപ്പച്ചിയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം അത് മുൻകൂട്ടി കണ്ടായിരിക്കാം അവൻ ചേച്ചിയെ സ്നേഹിച്ചത്. അങ്ങനെ പല സംശയങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. ഒരു ഒന്നെങ്കിൽ അവനോ അപ്പച്ചിയോ അല്ലെങ്കിൽ അനാമികയോ അവരുടെ അമ്മയോ അവരെയൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുമ്പം ആദർശ് അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നയന പറയും, ഞാൻ ഏതായാലും മുത്തശ്ശനോട് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പോവാം. നയന അങ്ങ് പോയി കഴിയുമ്പോൾ ഇതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ആദർശ്. ആദർശ് നേരെ അഭിയുടെ അടുത്തോട്ടാണ് ചെല്ലുന്നത്. എന്നിട്ട് അഭിയോട് ചോദിക്കുന്നുണ്ട് ഇതിനെപ്പറ്റി. അന്നേരം അഭി പറയും, ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല, ഇത് ചെയ്തവരാണ് ഏട്ടനെ തെറ്റിദ്ധരിപ്പിച്ച് എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നയന ഒരിക്കലും അത് ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. നീ മാലയിട്ടു എന്ന് പറഞ്ഞ് നീ നല്ല കാര്യമേ ചെയ്യാവുള്ളൂ എന്ന് എനിക്ക് അങ്ങനെ ചെയ്യുള്ളൂ എന്ന് എനിക്ക് വിശ്വാസമൊന്നുമില്ല. കാരണം ഇതിനു മുമ്പ് മാലയിട്ടപ്പം പല തവണ നീ വ്രതം തെറ്റിച്ചിട്ടുണ്ട്, അത് ഞാൻ കയ്യോടെ പിടിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നിന്നെ തന്നെ എനിക്ക് നല്ല സംശയമുണ്ട് എന്നിങ്ങനെ പറയുക. അല്ലെങ്കിൽ അനാമികയോ അവളുടെ അമ്മയോ ഇവരെയൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അഭി പറയുന്നുണ്ട്, ഞാൻ വ്രതം തെറ്റിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരി, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ വല്യമ്മയെ ഹോസ്പിറ്റലാക്കിയത് ഞാനാണ് എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല. ഇത് ചെയ്തവരാണ് ഇതെല്ലാം വേറൊരാളുടെ തലയിലാക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നയന സത്യമുള്ളവളാണ്, അതുകൊണ്ട് ഒരുപാട് കാലമൊന്നും ഇത് മൊത്തം നയനയുടെ തലയിലിട്ടുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും രക്ഷപ്പെടാൻ പറ്റത്തില്ല.
അതെന്തെങ്കിലും തെളിയും എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോരുക. ഈ സമയം നമ്മുടെ ഹോസ്പിറ്റലിൽ രണ്ടുകൂടി ഇരിപ്പുണ്ട് കേട്ടോ, പഷാണത്തെ കൃമികൾ രണ്ടുകൂടെ, ജാനകിയും ജലജയും. അപ്പോഴത്തേക്കും നേഴ്സ് ഇറങ്ങി വന്നിട്ട് കുറച്ച് മരുന്ന് മേടിക്കാനുണ്ട്, അത് മേടിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് കൊടുക്കുവാണ് ജാനകിയുടെ കയ്യിൽ. ജാനകി അത് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോകും. അന്നേരമാണ് അഭി കറക്റ്റ് ജലജയെ വിളിക്കുന്നത്. എന്നിട്ട് പറയും, അമ്മേ ഇപ്പം എൻ്റെ അടുത്ത് വന്ന് ഏട്ടൻ വന്ന് എന്നെ ഒന്ന് കുടഞ്ഞിട്ട് പോയതേ ഉള്ളൂ, ആ പാലിൻ്റെ അകത്ത് വിഷം കലർത്തിയത് ഞാനാണോ എന്ന് ഏട്ടന് സംശയമുണ്ടെന്ന്. ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അനാമികയോ അവരുടെ അമ്മയോ എന്നൊക്കെയാണ് അങ്ങേര് പറയുന്നത്. മിക്കവാറും അത് നമ്മുടെ തലയിലിടാൻ സാധ്യതയുണ്ട്. അങ്ങനെ അങ്ങനെ വരുവാണെങ്കിൽ എന്താണ് സത്യമെന്ന് അമ്മ വിളിച്ച് പറഞ്ഞോണം എന്ന് പറയുമ്പോഴത്തേക്കും ജലജ പറയുന്നുണ്ട്, പിന്നെ അവൻ്റെ ഭാര്യയുടെ തലയിൽ ഇരിക്കുന്ന ആ കാര്യം ബാക്കിയുള്ളവരുടെ തലയിലിടാൻ വേണ്ടിയല്ലേ അവൻ കഷ്ടപ്പെടുന്നത്, അവളെ അവളുമാരെ വെളുപ്പിക്കാൻ വേണ്ടി, അവനോട് പോയി പണി നോക്കാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ ഫോൺ വയ്ക്കും. ഈ സമയം നയന മുത്തശ്ശനെ മരുന്നൊക്കെ എടുത്തു കൊടുക്കും. അത് കഴിഞ്ഞ് ആദർശിൻ്റെ കൂടെയാണല്ലോ കിടക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയും, അതേതായാലും നന്നായി, മോൾക്കും നല്ല ക്ഷീണമുണ്ട്, മോൾ അവിടെ തന്നെ കിടന്നാൽ മതി. പണ്ട് ആദർശ് തന്നെ കിടക്കുമ്പോഴും തണുപ്പുള്ള സമയങ്ങളിൽ അവന് കൂട്ട് കിടക്കാറുണ്ട്. ഞാനോ അതുപോലെ ദേവയാനിയോ അങ്ങനെ ആരെങ്കിലും കൂട്ട് കിടക്കാറുണ്ട്. അവന് ശ്വാസം മുട്ടൽ വരാറുള്ളതല്ലേ, അങ്ങനെ അതുകൊണ്ട് മോൾ അവിടെ കിടന്നോ പ്രശ്നമൊന്നുമില്ല എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, സാധാരണ ആൺമക്കൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അമ്മമാർ പ്രാർത്ഥിക്കും, മകനെ നന്നായിട്ട് നോക്കണേ, നോക്കുന്ന ഒരു മോളെ കിട്ടണേ എന്ന്. അവളുടെ പ്രാർത്ഥന ഈശോ ഈശ്വരന്മാർ കേൾക്കുകയും അതുപോലൊരു മോളെ കൊടുക്കുകയും ചെയ്തു അവൾക്ക്. പക്ഷെ അത് തിരിച്ചറിയാനുള്ള കഴിവ് അവൾക്കിപ്പോൾ ഇല്ലാണ്ടായിപ്പോയി. അതിൻ്റെ വിഷമങ്ങളാണ് മോൾ അനുഭവിക്കുന്നത് എന്ന് പറയും. അന്നേരം നയന പറയും, അതൊന്നും സാരമില്ല മുത്തശ്ശ, ആദർശേട്ടൻ എന്നെ മനസ്സിലാക്കിയില്ലേ, അതുപോലെ എന്നെങ്കിലും അമ്മയും എന്നെ മനസ്സിലാക്കും, അത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ് നയന. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് തന്നെയാണ് സത്യം, ദേവയാനി എന്ന് നയനയെ മനസ്സിലാക്കുന്നു അന്ന് ഇനി അവളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുകയുള്ളൂ എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് നയന നേരെ റൂമിലേക്ക് വരുന്ന, ആദർശിൻ്റെ റൂമിലേക്കാണല്ലോ വരുന്നത്. അത് അവിടെ ഒളിച്ച് നിന്ന് കാണുന്നുണ്ട് അഭി. അപ്പം റൂമിലേക്ക് കയറിയിട്ട് കയറി കഴിയുമ്പോഴത്തേക്കും ആദർശ് ചോദിക്കും, മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞു, എന്നിട്ട് സമ്മതിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ സമ്മതിച്ചു, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ച് വാതിലടയ്ക്കുക. അന്തിക്കും അഭിക്ക് അതൊരു ഗോൾഡൻ ചാൻസ്. അപ്പം അഭി മനസ്സിലോർക്കുക, ഓ അവിടുന്ന് അമ്മയുടെ അടുത്ത് നിന്ന് രണ്ടും കൂടി ഇങ്ങോട്ട് ഓടി പോകുന്നത് ഒരുമിച്ച് കഴിയാൻ വേണ്ടിയാണല്ലേ, ഇതിപ്പം തന്നെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് നേരെ ജലജയെ വിളിക്കുക. ഏതായാലും വാതിലടച്ചതിന് ശേഷം നയന ആദർശിനോട് പറയുന്നുണ്ട്, ഞാൻ തറയിലേ കിടക്കുകയുള്ളൂ കേട്ടോ എന്ന്. അന്നേരം അത് ഭയങ്കര ഒരു നിർബന്ധമുള്ള കാര്യമാണോന്ന് ചോദിക്കുമ്പം ആ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഇച്ചിരി നിർബന്ധവും വാശിയൊക്കെ ഉണ്ട്, ഞാൻ തറയിലേ കിടക്കുന്നുള്ളൂ എന്ന് പറയും. ആദർശ് പറയുന്നുണ്ട്, തറയിൽ കിടന്നാൽ നല്ല തണുപ്പായിരിക്കുമെന്ന്. അന്നേരം അത് സാരമില്ല, എനിക്ക് ശീലമുള്ളതല്ലേ എന്ന് പറഞ്ഞാൽ തറയിലേക്ക് പായൊക്കെ വിരിച്ചിട്ട് കിടക്കാൻ വേണ്ടി തുടങ്ങും. അന്നേരം നിനക്ക് ഉറക്കം വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല, ഉറക്കമൊന്നും വരുന്നില്ല എന്ന് പറയും. പിന്നെ ഗുളികയൊക്കെ കഴിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ട് ആദർശ് പറയുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കല്യാണത്തിന് തൊട്ട് മുന്നായിരുന്നു ശബരിമലയിൽ പോകുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാം നൊയമ്പെടുത്തത്. അന്ന് മുത്തശ്ശനും ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പ്രാർത്ഥിച്ചത് ഈ കുടുംബത്തിന് ചേരുന്ന ഒരു പെൺകുട്ടിയെ കിട്ടണേ എന്നാണ്.
ഏതായാലും ഈശ്വരന്മാരത് മനസ്സറിഞ്ഞ് തന്നു എന്ന് ആദർശ് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, എന്നിട്ട് അങ്ങനെയല്ലല്ലോ ഇത്ര കാലം പറഞ്ഞുകൊണ്ടിരുന്നത്, ഈശ്വരന്മാരെ ചതിച്ചു എന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, പിന്നെയാണ് മനസ്സിലായത് തെറ്റുപറ്റിയത് എനിക്കാണ് എന്ന്, ഇതിലും നല്ല ഒരു ഭാര്യയെ എനിക്ക് ഈ ജന്മം കിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയും. എന്തെങ്കിലും ഭയങ്കര സന്തോഷം നയനയ്ക്ക്. അന്നേരം ആദർശ് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, എനിക്കിപ്പം ഉള്ള ആകെയുള്ളൊരു വിഷമം അമ്മ നിന്നോട് കാണിക്കുന്ന അകൽച്ചയാണ്. ഞാനങ്ങനെ വലിയ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല ജീവിതത്തിൽ, അതുകൊണ്ട് തന്നെ ഇതിനും ഒരു മാറ്റം ഉണ്ടാകുമായിരിക്കും, നമുക്ക് മുന്നിലൊരു നല്ല ജീവിതം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരോട് കിടക്കുക കേട്ടോ. രണ്ടിനും ഉറക്കമൊന്നും വരുന്നില്ല, പരസ്പരം നോക്കി ഇങ്ങനെ കിടക്കുന്നു. ഈ സമയം ജാനകി മരുന്നൊക്കെ മേടിച്ചിട്ട് വരും. അന്നത്തേക്കും ജലജ, നീ അറിഞ്ഞോ, ഇപ്പം എല്ലാ പ്രശ്നങ്ങളും എൻ്റെയും നിൻ്റെ മരുമോളുടെയും തലയിലിടാൻ വേണ്ടിയാണ് ആ ആദർശ് ശ്രമിക്കുന്നത്. അഭി ഇപ്പം വിളിച്ചായിരുന്നു, അവനോട് ഇതിനെപ്പറ്റിയൊക്കെ അവൻ പോയി സംസാരിച്ചു എന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അതെങ്ങനെയാ അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്നത്, അവളല്ലേ പാല് കാച്ചി വെച്ചത്, അത് വേറെ ആരുമല്ല ചെയ്തത്, അതുകൊണ്ട് തന്നെ അവളുടെ മേത്ത് പറ്റിയ ചെളി അവൻ വിചാരിച്ചാലൊന്നും കഴുകിക്കളയാൻ പറ്റില്ല എന്ന് പറയും. അന്തെങ്കിലും വീണ്ടും അഭി വിളിക്കൂട്ടോ. അന്നേരം എന്നെ അവൻ ഈ കാര്യങ്ങളൊന്ന് വിളിച്ച് പറഞ്ഞേ ഉള്ളൂ, വീണ്ടും വിളിക്കുന്നുണ്ട്, എന്തിനാണെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുമ്പോഴാണ് പറയുന്നത്, അമ്മേ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. അങ്ങേര് അവിടുന്ന് ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നത് അയ്യപ്പൻ പാട്ട് കേൾക്കാനൊന്നും അല്ല, രണ്ടിനൂടെ ഒരുമിച്ച് ഒരു മുറി കഴിയാൻ വേണ്ടിയാണ്, ഇപ്പം രണ്ടുപേരും ഒരു മുറിയിലാണ് എന്ന് പറയും. എന്തെങ്കിലും ജലജയ്ക്ക് ഭയങ്കര അതിശയം, ആഹാ അങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പം ആ പറ്റുമെങ്കിൽ ചൂടോടെ ഇതൊന്ന് വല്യമ്മ അറിയിച്ചേരെ എന്ന് പറഞ്ഞിട്ട് അഭി ഫോൺ വയ്ക്കുന്നത്. ഈ കാര്യം ജാനകിയോട് പറയുമ്പം ജാനകി ചോദിക്കുന്നുണ്ട്, അയ്യേ അവൾക്ക് നാണമില്ലേ, ഇതിപ്പോൾ അവൻ റൂമിലേക്ക് വിളിച്ചാൽ തന്നെ അവളല്ലേ മാറിക്കിടക്കേണ്ടത്, ഇത് എന്നാ ഉദ്ദേശിച്ചാ അവൾ ഈ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ജാനകി പറയുവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഏതായാലും നമ്മളെ കുറ്റപ്പെടുത്താനല്ലേ അവൻ മുന്നോട്ട് നിൽക്കുന്നത്, അവൻ്റെ അമ്മയ്ക്ക് കാവൽ നിൽക്കാതെ അവൻ്റെ ഭാര്യയുടെ കൂടെ ഒരുമിച്ച് കഴിയാൻ വേണ്ടി വ്രതം തെറ്റിക്കാൻ വേണ്ടി ഇതെങ്ങനെയെങ്കിലും ഏട്ടത്തി അറിയിക്കണമെന്ന് പറയും. അന്നേരം ജാനകി ചോദിക്കും, I C യുവിൽ കയറി എങ്ങനെയാണ് പറയുന്നേ എന്ന് ജാനകി തിരിച്ചു ചോദിക്കുക. അന്നേരം റൂം കിട്ടിയിട്ടുണ്ടെങ്കിൽ റൂമിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞായിരുന്നു, അങ്ങനെ മാറ്റുവാണെങ്കിൽ നമുക്കിത് കയ്യോടെ പറയണം, അല്ലെങ്കിൽ നമ്മൾ ആ വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടതായിട്ട് വരും, ഇപ്പം ഞങ്ങൾ പുറമ്പോക്കാ, താമസിക്കാതെ നിങ്ങളും അങ്ങനെ ആകും എന്ന് ജാനകിയോട് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, എൻ്റെ മരുമോളെ അവിടെ നിന്ന് ഓടിച്ചിട്ട് അവൾക്ക് അവിടെ സുഖമായിട്ട് കഴിയാമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. ഏട്ടത്തി വീട്ടിലോട്ട് വരുമ്പം അവളെ ആ വീട്ടിൽ നിന്ന് ഓടിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു വെക്കാവോ അതൊക്കെ ഞാൻ ചെയ്യുമെന്ന് ജാനകി പറഞ്ഞിട്ടങ്ങ് പോകുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ ജലജയ്ക്ക്. ഏതായാലും അവർ പറഞ്ഞ പോലെ തന്നെ ദേവയാനിയെ റൂമിലേക്ക് മാറ്റുന്നു. മാറ്റിയിട്ട് ഡോക്ടറും നേഴ്സുമാരും ഒക്കെ അങ്ങ് പോയി കഴിയുന്നതേ ദേവയാനി പറയുന്നുണ്ട്, എനിക്കിവിടെ കിടന്നങ്ങ് മടുത്തു, എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലോട്ട് പോയാൽ മതി, ഹോസ്പിറ്റലിൽ കിടക്കുന്ന എനിക്കങ്ങ് തീരെ ഇഷ്ടമല്ല എന്ന് പറയും. ജാനകി പറയും, എല്ലാവർക്കും അങ്ങനെയല്ലേ ഏട്ടത്തി, ഈ ഹോസ്പിറ്റൽ വാസം ആർക്കും അങ്ങ് ഇഷ്ടമല്ലല്ലോ എന്ന് പറയുവാണ്. അന്നേരം ജല ജലജ പറയുക, ഓ ഈ സമയത്ത് ഹോസ്പിറ്റലിൽ തന്നെ കിടക്കുന്നതാണ് നല്ലത്, ആ വീട്ടിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഏട്ടത്തിക്ക് അതിനേക്കാൾ വലിയ വിഷമങ്ങൾ ഉണ്ടാകും എന്ന് പറയുമ്പം വീട്ടിലെന്താ പ്രശ്നം, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഉണ്ടെങ്കിൽ പറ എന്ന് പറഞ്ഞ് നിർബന്ധിക്കും. അന്നേരം പറയുവാണ്, ആ ആദർശില്ലേ അവൻ ഇവിടുന്ന് അങ്ങ് ഓടിപ്പോയത് അവർക്ക് രണ്ടുപേർ കൂടെ ഒരു മുറി കഴിയാൻ വേണ്ടിയാണ്, ഇപ്പം രണ്ടുപേരും ഒരു മുറിയിലാണ് കഴിയുന്നത് എന്ന് പറഞ്ഞ് അഭി വിളിച്ചു പറഞ്ഞായിരുന്നു എന്ന് പറയും. അന്നേരം ദേവയാനി അത് വിശ്വസിക്കില്ല കേട്ടോ, അഭി നുണ പറയുന്നതായിരിക്കും, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് തന്നെ പറയും. അന്നേരം ജ വിശ്വാസത്തിന് വേണ്ടി ജാനകിയോട് ചോദിക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഈ അവസ്ഥയിൽ ഏട്ടത്തിയോട് ഇത് പറയാൻ പാടില്ലാത്തതാണ്, പക്ഷേ മറച്ചു വെച്ചിട്ടും കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ സമ്മതിക്കുന്നത് അവർ രണ്ടുപേരും ഒരു മുറിയിലാണെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു എന്ന് ജാനകിയും കൂടി പറയുമ്പോഴത്തേക്കും ദേവയാനി പറയും, എനിക്കിതൊന്നും വിശ്വാസമാകുന്നില്ല, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എൻ്റെ ഫോൺ എടുത്ത് ആദർശിനെ ഒന്ന് വിളിച്ചതാ, ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയും. അന്നേരം ഇപ്പം വിളിച്ചു ചോദിച്ചാൽ അവൻ നുണയല്ലേ പറയുള്ളൂ എന്ന് കഴിയുമ്പം അവൻ മാല ഇട്ടേക്കുമല്ലേ, അതുകൊണ്ട് നുണ പറയില്ല, അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഞാനാണ് എന്ന് അവനറിയാം, അതുകൊണ്ട് അങ്ങനെ ചെയ്യില്ല എന്ന് പറയും. എന്നിട്ട് അവരെ നിർബന്ധിച്ച് കഴിയുമ്പം അവർ ഫോൺ വിളിച്ച് കൊടുക്കുക കേട്ടോ. ഈ സമയം സംസാരിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു ആദർശം നയനയും, രണ്ടുപേർക്കും ഉറക്കമൊന്നും വരുന്നില്ല. അതുകൊണ്ട് അന്നേരം കറക്റ്റ് ഫോൺ കോൾ വരുമ്പോൾ ആദർശ് ചോദിക്കും, ഈശ്വര ഈ സമയത്ത് ആരാ പോലും വിളിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഫോൺ എടുക്കുന്നത്. ഫോൺ എടുത്ത് നോക്കുമ്പം ദേവയാനിയാണല്ലോ. അന്നേരം അമ്മയാണ് വിളിക്കുന്നത് എന്ന് പറയും. അന്നേരം ഈ സമയത്ത് എന്താ പോലും അമ്മ വിളിക്കുന്നത് എടുക്കുക എന്ന് നയന പറയും. ഫോൺ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുവാണ്, എടാ നീ ഇപ്പം എവിടെയാ എന്ന് ചോദിക്കും. അന്നേരം അമ്മ അമ്മ I സിയിലേക്ക് I സിന്ന് മാറ്റിയോ റൂമിലേക്ക് മാറ്റിയോ എന്ന് ചോദിക്കുമ്പം അതൊക്കെ പിന്നെ പറയാം, നീ ഇപ്പം എവിടെയാണ് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയും, ഞാൻ എൻ്റെ റൂമിലാണ് അമ്മയെന്ന് പറയുമ്പം നീ അവിടെ തനിച്ചാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആദർശ് പിന്നെ മറുപടി കൊടുക്കാൻ ഇത്തിരി താമസിക്കുവേ. അന്നേരം എന്താ ഞാൻ ചോദിച്ചതിന് മറുപടി നിനക്ക് പെട്ടെന്ന് പറയാൻ പാടില്ലേ, അവിടെ തന്നെയാണെങ്കിൽ തന്നെയാണെന്ന് പറയാലോ, നീ എന്താ മിണ്ടാതിരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അമ്മേ ഞാൻ തനിച്ചല്ല, റൂമിൽ നയനയുണ്ട്, മുത്തശ്ശൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെ കിടന്നത്, എനിക്ക് ശ്വാസം മുട്ടലൊക്കെ ഉള്ളതുകൊണ്ട് അവളൂടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അവൾക്ക് നല്ല തളർച്ചയുണ്ട്, അവൾ എൻ്റെ കൂടെയല്ല കേട്ടോ കിടക്കുന്നത്, തറയിലാണ് എന്ന് പറയും. അന്നേക്കും ദേവയാനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ മേല, എന്നാലും ദേഷ്യത്തിനും കുശുമ്പിനും യാതൊരു കുറവുമില്ല. അതുകൊണ്ട് തന്നെ ആദർശ് പിന്നെയും പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും ദേവയാനി എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ എന്താ നിന്നോട് പറഞ്ഞത്, നാൽപ്പത്തൊന്ന് ദിവസം രണ്ട് റൂമിൽ കിടക്കണം എന്നല്ല പറഞ്ഞിരുന്നത്, എന്നിട്ട് നീ അത് തെറ്റിച്ചു അല്ലേ, നീ ആ ഫോൺ അവളുടെ കയ്യിൽ കൊടുത്തേ എന്ന് പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുവാണ്. അന്നേരം ആകെ വിഷമിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.